നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇമിഗ്രേഷൻ കണക്കുകൾ നിയന്ത്രിച്ചെടുക്കാൻ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസകൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നടപടികൾ നടന്നുവരികയാണ്. ഗ്രാജുവേറ്റ് വിസ റൂട്ടുകൾ സംബന്ധിച്ച റിവ്യൂ റിപ്പോർട്ട് ഹോം സെക്രട്ടറിയിലേക്ക് എത്തുമ്പോൾ യൂണിവേഴ്സിറ്റികൾ കടുത്ത ആശങ്കയിലാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകളിലെ നിയന്ത്രണങ്ങളുമായി മുന്നോട്ട് പോയാൽ യൂണിവേഴ്സിറ്റികൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീഴുമെന്നും ബ്രിട്ടന്റെ സാമ്പത്തിക തിരിച്ചുവരവിനെ സാരമായി അത് ബാധിക്കുമെന്നും സീനിയർ ടോറികൾ ഓർമ്മിപ്പിക്കുന്നു. യുകെയിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന വിസകൾ സംബന്ധിച്ച് അടിയന്തര പരിശോധന നടത്താൻ ഇമിഗ്രേഷൻ ഉപദേശകരോട് മന്ത്രിമാർ ഉത്തരവ് നൽകിയ പശ്ചാത്തലത്തിലാണ് ആശങ്കയുയരുന്നത്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
രാജ്യത്ത് വൂപ്പിംഗ് കഫ് അഥവാ വില്ലൻ ചുമ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ബ്രിട്ടനിൽ മാസ്ക് ഉപയോഗം വീണ്ടും മടങ്ങിയെത്തുന്നു. അപ്പോയിന്റ്മെന്റുകൾക്കെത്തുന്ന രോഗികൾ മാസ്ക് ധരിക്കാൻ ആവശ്യപ്പെട്ട് GP സർജറികൾ നിർദ്ദേശിച്ചു. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഇൻഫെക്ഷൻ ബാധിച്ച 6 കുഞ്ഞുങ്ങളാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. പെർട്ടൂസിസ് അല്ലെങ്കിൽ 100 ദിന ചുമയെന്നറിയപ്പെടുന്ന ഇൻഫെക്ഷൻ ബാധിച്ച 3000 കേസുകളാണ് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആശങ്ക വ്യാപകമായതോടെ രോഗികളോട്, പ്രത്യേകിച്ച് ഗർഭിണികളോട് വാക്സിനേഷൻ സ്വീകരിക്കാൻ അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. യുകെയിലെ 5 കൗൺസിലുകൾ അവരുടെ ചില പൊതു പാർക്കിംഗ് ഇടങ്ങളിൽ 5 മീറ്ററിലധികം നീളമുള്ള കാറുകൾക്ക് പ്രവേശനം നിഷേധിച്ചേക്കും. Range Rover, Mercedes Benz S Class തുടങ്ങിയവയൊക്കെ നിശ്ചിത നീളത്തിനേക്കാൾ നീളം കൂടുതലുള്ള കാറുകളിൽ ഉൾപ്പെടും. നീളത്തോടൊപ്പം കാറുകളുടെ വീതിയും ഇനി മുതൽ പ്രശ്നമാകുമെന്നാണ് ഇത് നൽകുന്ന സൂചന. ഓരോ വർഷവും കാറുകളുടെ വീതിയിൽ 1 സെന്റിമീറ്റർ വീതം വീതി കൂടുന്നതായി ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാറിന്റെ വലിപ്പവുമായി ബന്ധപ്പെട്ട നിബന്ധനകളിൽ കഴിഞ്ഞ 50 വർഷമായി മാറ്റം വരുത്താത്തതിനാൽ പാർക്കിംഗ് സ്ഥലത്തിന് വലിപ്പം കൂട്ടാൻ ഉദ്ദേശമുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് ഓട്ടോക്കാറാണ് യുകെയിലെ കൗൺസിലുകൾക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. 1970കൾ മുതൽ ഏറ്റവും ചെറിയ കാർ പാർക്കിംഗിന്റെ വലിപ്പം 2.4 മീറ്റർ വീതിയും 4.8 മീറ്റർ നീളവുമാണ്. രക്ഷിതാക്കൾക്ക് സർക്കാർ ധനസഹായത്തോടെയുള്ള ശിശു സംരക്ഷണത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാം. ഓഗസ്റ്റ് 31-ന് 9 മാസം തികയുന്ന കുട്ടികളുടെ യോഗ്യരായ ജോലി ചെയ്യുന്ന രക്ഷിതാക്കൾക്ക് ആഴ്ചയിൽ 15 മണിക്കൂർ ശിശു സംരക്ഷണത്തിന് വേണ്ടിയാണ് അപേക്ഷിക്കാൻ കഴിയുക. കുടുംബവും തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ മാതാപിതാക്കളെ പിന്തുണയ്ക്കുന്നതിനുള്ള സർക്കാരിന്റെ പദ്ധതിയാണിത്. നിലവിൽ ഏപ്രിലിൽ ചൈൽഡ് കെയർ ഓഫർ ആരംഭിച്ചതിൽ 2,10,000-ത്തിലധികം 2 വയസ്സുള്ള കുട്ടികൾ സർക്കാർ ധനസഹായമുള്ള ശിശു സംരക്ഷണത്തിൽ നിന്നും പ്രയോജനം നേടുന്നുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഡേറ്റ അനുസരിച്ച് സ്റ്റേറ്റ് പെൻഷൻ പ്രായത്തിനപ്പുറത്തേക്ക് നീളുന്ന നിബന്ധനകളുള്ള പുതിയ മോർഗേജുകളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തി. 2021-ന്റെ അവസാന പാദത്തിൽ 31% പുതിയ മോർഗേജുകളായിരുന്നു ഇത്തരത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 2 വർഷത്തിനു ശേഷം 42% ഉയർന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മോർഗേജ് കൂടുതലും 30 വയസ്സിന് താഴെയുള്ളവരാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും ഡേറ്റ വെളിപ്പെടുത്തുന്നു. ഉയർന്ന മോർഗേജ് നിരക്കുകളാണ് ഈ പ്രവണതയ്ക്ക് കാരണം. റിട്ടയർമെന്റിലേക്ക് മോർഗേജുകൾ കൊണ്ടുപോകുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. വർദ്ധിച്ചുവരുന്ന ചെലവുകളുടെ പശ്ചാത്തലത്തിൽ വീട്ടുടമസ്ഥർ അനുഭവിക്കുന്ന വെല്ലുവിളികളാണ് ഈ പ്രശ്നം ഉയർത്തിക്കാട്ടുന്നത്. ആഗോള അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ ക്ഷേമവും സുഖവുമായി ബന്ധപ്പെട്ട് Hologic Global Women's Health Index നടത്തിയ വാർഷിക സർവേയിൽ യുകെയിലെ സ്ത്രീകളാണ് ലോകത്തിലെ ഏറ്റവും ദുഃഖിതരെന്ന് കണ്ടെത്തി. യൂറോപ്യൻ യൂണിയനിലെ സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രിട്ടീഷ് വനിതകൾ കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. വനിതകളുടെ വൈകാരിക ജീവിതം, ക്ഷേമം എന്നീ കാര്യങ്ങളിൽ 31 യൂറോപ്യൻ രാജ്യങ്ങളിൽ 22-ാം സ്ഥാനമാണ് ബ്രിട്ടനുള്ളത്. സ്ത്രീകൾക്കിടയിൽ ദുഃഖം വർദ്ധിച്ചു വരാൻ പ്രധാന കാരണം കോസ്റ്റ് ഓഫ് ലിവിംഗ് പ്രതിസന്ധിയാണെന്ന് സാമൂഹ്യശാസ്ത്രജ്ഞർ പറയുന്നു. പുരുഷന്മാരെക്കാൾ ഇത് പ്രതികൂലമായി ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. വേതനം കുറവ് ലഭിക്കുന്നതും തൊഴിൽ സുരക്ഷ കുറവായതും ഇവരെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്.
കേരള അപ്ഡേറ്റ്. ആറളം ഫാമിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നവർക്ക് നേരെ കാട്ടാന ആക്രമണം. ഇവർ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട ഉടനെ ആന ഇവർ സഞ്ചരിച്ച ബുള്ളറ്റ് തകർത്തു. ഞായറാഴ്ച വൈകുന്നേരം ആറളം കാർഷിക ഫാമിലെ രണ്ടാം ബ്ലോക്കിലെ കൃഷിയിടത്തിൽ നിന്നും ബുള്ളറ്റിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കീഴ്പള്ളി വട്ടപ്പറമ്പ് സ്വദേശി സാദത്ത്, 12-ാം ബ്ലോക്കിലെ താമസക്കാരനായ സുകേഷ് എന്നിവരാണ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. ചിഹ്നം വിളിച്ചോടി വന്ന ആന ഇവരുടെ ബുള്ളറ്റിന് നേരെ തിരിയുകയായിരുന്നു. ഇരുവരും ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയോടി കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 20 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 14 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.